ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഫുള്ള് നിരപ്പായ സ്ഥലം, ഒരു സൈഡ് തോടും ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നല്ല നിരപ്പ് സ്ഥലമാണ്. ഒരു തലക്കുന്നൊരു നോക്കിയാൽ ഇങ്ങനെ അടുത്ത തല ഇങ്ങനെ കാണും, അത്രയ്ക്ക് നിരപ്പായ സ്ഥലം. അതുപോലെ ടാറിങ് റോഡ് ഫ്രണ്ടേജും ഒരു സൈഡിലുണ്ട് നല്ലൊരു അടിപൊളി തോടും നല്ലൊരു വൈബുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് കരുവഞ്ചാൽ ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. നമ്മുടെ ഇതുപോലുള്ള വിലക്കുറവിലുള്ള നല്ല ഒരു പ്ലേസ്, നല്ല പ്ലേസുകളൊക്കെ കാണിക്കുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു അടിപൊളി പ്ലേസ്, സ്ഥലത്തിൻ്റെ കാര്യം പറയുന്നത് നല്ലൊരു അടിപൊളി പ്ലേസാണ്. വളരെ മനോഹരമായ ഒരു പ്ലേസാണ്. അതുപോലെ തന്നെ ഫുള്ള് കശുമാവാട്ടോ, നിറച്ച് ഫുള്ള് കശുമാവാണ്. ഒരു തലക്കന്ന് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത തല ഇങ്ങനെ കാണും. അത്രക്കും നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ വെള്ളം ഇഷ്ടം പോലെ, ഒരു സൈഡ് തോടാണ്, തോട് ഫ്രണ്ടേജും നല്ലോണ്ട്. അതുപോലെ തന്നെ റോഡ് ഫ്രണ്ടേജും ഉണ്ട് നമുക്ക്. റോഡും അതുപോലെ വെള്ളവും വെള്ള സൗകര്യവും നന്നായിട്ടുള്ള ഒരു സ്ഥലമാണിത്. വളരെ ചെറിയ വിലയാണ് ഇതിന് ചോദിക്കുന്നത്. സെൻറ്റ് ഒന്നിന് 25,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ കുറവുണ്ടാവും. ആവശ്യക്കാർ വിളിക്കുക. 9847418042 നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.